കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കൊച്ചിൻ കോളേജിൽ പാലിയേറ്റീവ് കെയർ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. കൊച്ചിൻ കോളേജിലെ എൻ എസ് എസ് വോളണ്ടിയേഴ്സിനും വേണ്ടി പാലിയേറ്റീവ് കെയർ ബോധവൽക്കരണ സെമിനാർ നടത്തി. കൊച്ചി Wheel Chair Welfare Association Cochin College N S S unit ചേർന്ന് നടത്തിയ ബോധവൽക്കരണ പരിപാടി കൊച്ചി കോർപ്പറേഷൻ എട്ടാം ഡിവിഷൻ പനയപ്പള്ളി വാർഡ് കൗൺസിലറും കൊച്ചി ടൗൺ പ്ലാനിംഗ് കമ്മിറ്റി ചെയർമാനുമായ സനൽ മോൺജെ ഉദ്ഘാടനം ചെയ്തു.
നല്ലൊരു കാഴ്ച അവിടെ കാണിച്ചു തന്നു. പതുക്കെ ആ ഏഹ്, കിടപ്പ് രോഗിയെ മെ- മെല്ലെ മാറോട് ചേർത്ത് ആ വ്രണമൊക്കെ ഒപ്പി ആ ആ അയാളെ ശുശ്രൂഷിച്ചുള്ള അയാളുടെ ഒരു പുഞ്ചിരിയുണ്ട്. അത് നമുക്ക് മറക്കാൻ പറ്റില്ല. അപ്പം ഇന്നിവിടെ നിങ്ങൾക്ക് ഇങ്ങനെയുള്ളൊരു അവസരം ഉണ്ടാക്കി തന്നപ്പോൾ ഞാൻ വളരെ സന്തോഷവാനായിട്ടാണ് ഞാനിവിടെ ഇരിക്കുന്നതെന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾ നോക്കി കാണണം. ഈ സമൂഹത്തിൽ നിങ്ങൾക്ക് ഏറ്റവും വലിയ വിലപ്പെട്ട ഒരു അന്തരീക്ഷമാണ് ഈ കൊച്ചിൻ കോളേജിൽ എൻ എസ് എസിൻ്റെ വ്യക്തിത്വങ്ങളായി നിങ്ങളിവിടെ ഇരിക്കുമ്പോൾ കാണുന്നത്. അപ്പം നിങ്ങൾ നോക്കി കാണുന്നത് നിങ്ങളുടെ അടുത്തുള്ള നിങ്ങളുടെ ഇതേപോലെയുള്ള കുറേ ആളുകളെ മുറിപറ്റി അതിനെ ശുശ്രൂഷിക്കുമ്പോഴാണ്.
പ്രിൻസിപ്പൽ ഡോക്ടർ സിന്ധു കെ അധ്യക്ഷത വഹിച്ചു.
ഒരു നാലഞ്ച് മാസം മുമ്പാണ് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു വീൽ ചെയർ വെൽഫെയർ അസോസിയേഷൻ രൂപീകരിക്കുന്ന കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനായിട്ട് കോളേജിൽ വന്ന് എന്നെ കണ്ടത്. അപ്പോൾ അതിനുശേഷം ആ സംഘടനയായിട്ട് ബന്ധപ്പെട്ട സംഘടനയുടെ പ്രസിഡന്റ് വന്ന് കണ്ടിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, കൊച്ചിൻ കോളേജിനെ സംബന്ധിച്ച് കൊച്ചിൻ കോളേജ് ഭിന്നശേഷി സൗഹൃദം ആണ് എന്ന് അത്, ആ കമ്മ്യൂണിറ്റിയിൽ പരക്കെ അറിയപ്പെടുന്ന ഒരു കാര്യമാണെന്ന് പറയുന്നത്. നമ്മുടെ കോളേജിലെ ഏഹ്, വിദ്യാർത്ഥികളാവട്ടെ അല്ലെങ്കിൽ കോളേജിലെ മറ്റ് സംവിധാനങ്ങളെല്ലാം ഇത്തരത്തിലുള്ള വിദ്യാർത്ഥികളെ പരമാവധി ചേർത്ത് പിടിക്കുന്ന ഒരു കോളേജാണ് എന്നൊരു അഭിപ്രായമാണ് ആ, ഭിന്നശേഷി അസോസിയേഷനിൽ ഉൾപ്പെടുന്ന ആളുകൾക്കുള്ളത്. അത് നമ്മളെ സംബന്ധിച്ച് വളരെ അഭിമാനമുള്ളൊരു കാര്യമാണ്. കാരണം ഇതിനു മുമ്പ് നമ്മൾ പല പരിപാടി നടത്തുമ്പോഴും, പ്രത്യേകിച്ച് നമ്മൾ ടി ബി അവയർനെസ്സിൻ്റെ പ്രോഗ്രാം നടത്തിയപ്പം അന്നും ഡോക്ടർ പറഞ്ഞൊരു കാര്യമാണ്, നമ്മൾ ഇതിനുള്ളൊരു മെൻ്റൽ സപ്പോർട്ട്.
സാമൂഹ്യ പ്രവർത്തകനും കൊച്ചി Wheel Chair Welfare Association Secretary Benny Puthenpurackal seminar നയിച്ചു. College N S S Programme Officer Doctor Haripriya B B പരിപാടിയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്തു. പ്രോഗ്രാം ഓഫീസറായ ഡോക്ടർ സത്യനാരായണൻ കെ, മുൻ പ്രോഗ്രാം ഓഫീസർ രഞ്ജിത്ത് എസ് എന്നിവർ ആശംസകൾ അറിയിച്ചു. എൻ എസ് എസ് വോളണ്ടിയർ സെക്രട്ടറിയായ മാധവൻ ഉണ്ണി നന്ദി പ്രകാശിപ്പിച്ചു.
അപ്പോൾ പശ്ചിമ കൊച്ചിയിൽ എങ്ങനെയൊക്കെ സ്ഥലങ്ങൾ കാണുന്നു, ആ സ്ഥലങ്ങളെല്ലാം നമ്മൾ ഏറ്റെടുത്തിട്ട് നമ്മൾ ചെറിയൊരു പാർക്ക്, വലിയ ചിലവൊന്നുമല്ല. അപ്പം നമ്മൾ എങ്ങനെ ചെയ്യുമോ, നമുക്ക് സാമ്പത്തികമായിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റും? നമ്മളെ ക്ലബ്ബുകളും അങ്ങനെയുള്ള സംഘടനകളൊക്കെ നമ്മളെ സഹായിക്കും. അപ്പോൾ അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഓരോ പ്രൊജക്റ്റുകളായിട്ട് നമ്മൾ, അപ്പോൾ നിങ്ങളെ പറ്റിയിട്ട് ഇപ്പോൾ കൊച്ചിൻ കോളേജിനെ കുറിച്ച് അറിയണമെങ്കിൽ എന്താ മാർഗം? നിങ്ങൾ കോളേജിൽ തന്നെ ഇരുന്നിട്ട് കാര്യമുണ്ടോ? നമ്മൾ ഔട്ട്റീച്ച് പ്രോഗ്രാംസ് നടത്തണം. അപ്പോഴാണ് അറിയുക കൊച്ചിൻ കോളേജിൽ കുട്ടികളുണ്ടെന്നും അധ്യാപകരുണ്ടെന്നും. ഞാൻ ആ, കൊച്ചിൻ കോളേജിൽ നിന്ന് കേട്ടിട്ടുണ്ട്, പക്ഷെ ആദ്യമായിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വരുന്നത്.
News bureau, Kochi.